ഹായ് ഫ്രണ്ട്സ്, ഊത്തപ്പത്തിൻ്റെ കൂടെ chicken kuruma എങ്ങനെ നല്ല കോമ്പിനേഷൻ അല്ലേ? അപ്പം നമുക്കിന്ന് ഊത്തപ്പത്തിൻ്റെ കൂടെ chicken kuruma തയ്യാറാക്കിയാലോ? ഞാനിവിടെ കുറുമക്കറി തയ്യാറാക്കുന്നത് കുക്കറിലാണ് കേട്ടോ. നമുക്കിപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് കുറുമക്കറി തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ഉള്ളിയെല്ലാം വഴറ്റാനൊന്നും സമയമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുക്കറിൽ വേഗം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ കുക്കർ ഫ്ലെയിം ഓണാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുക്കർ ചൂടായി വന്നാൽ അതിലേക്ക് കുറച്ച് ഒരു 2-3 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയും തക്കാളിയും പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്തിട്ട് എന്ത് ചെയ്യാം, നമുക്കിതൊന്ന് ഒരു 2 വിസിൽ വരുന്നവരെ ഒന്ന് വേവിക്കാം. നമുക്കിങ്ങനെ വഴറ്റിയിട്ടൊന്നും സമയമൊന്നും കളയാൻ നിൽക്കണ്ട. 2 വിസിലടിച്ചാൽ തന്നെ നമുക്ക് ഉള്ളിയും തക്കാളിയിൽ നല്ലോണം ഒന്ന് കൊമിഞ്ഞ് കിട്ടും. 2 വിസിലടിക്കുമ്പോൾ തന്നെ നമ്മൾ ഉള്ളിയെല്ലാം ഒന്ന് ഏകദേശം കൊമിഞ്ഞ് വന്നിട്ടുണ്ടാവും. നമുക്ക് 2 വിസിൽ കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, കുക്കർ ഒന്ന് തുറന്ന് നോക്കിയിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ കഴുകി വെച്ച ചിക്കൻ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് അതുപോലെ ഞാൻ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് നല്ലോണം എരിയണം എന്നാണെങ്കിൽ കുരുമുളകിൻ്റെ അളവ് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിവിടെ 1 സ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുത്തിട്ട് ചിക്കനും കൂടി വേവിച്ചെടുക്കുന്നുണ്ട്. 4 വിസിലോളം നമുക്ക് അടുപ്പിക്കാം. 4 വിസിൽ ആയാൽ തന്നെ ചിക്കൻ ഏകദേശം വെന്ത് കിട്ടും. നമുക്ക് 4 വിസിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ചിക്കൻ വെന്തിനെ നോക്കാം. ചിക്കൻ അവിടെ നിന്ന് വേകുന്നതിനിടയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഞാനിവിടെ കുറച്ച് അണ്ടിയും കുറച്ച് ബദാമും ചൂടുവെള്ളത്തിൽ പോത്തി വെച്ചിന് ഒരു 15 മിനിറ്റോളം പോത്തി വെച്ചതാണ്. അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമുക്കിതെന്ത് ചെയ്യാം, നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കാം. അതുപോലെ ഒരു തേങ്ങാ മുറി നല്ല കട്ടിപ്പാലാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നന്ന വെള്ളം ചേർക്കാണ്ട് നല്ല കട്ടിയിലാക്കി വെച്ച പാലാണ്, അതും കൂടി ഞാൻ അവിടെ എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചിക്കൻ വെന്തിനൊന്ന് നോക്കാം. 4 വിസിലടിക്കുമ്പോൾ തന്നെ നമ്മൾ ചിക്കൻ വെന്തിട്ടുണ്ടാകും. നമുക്കിതിൽ ചിക്കൻ വെന്തിനോ എന്ന് നോക്കാമെന്ന്. എന്നിട്ട് ചിക്കൻ വെന്തിനെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ എടുത്തു വെച്ച തേങ്ങാപ്പാലുണ്ടല്ലോ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അണ്ടിയും ബദാമും അടിച്ചു വെച്ച പേസ്റ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിൽ നമുക്ക് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു 5 മിനിറ്റോളം നമുക്കിതെന്താ ചെയ്യുക, അടച്ച് വേവിക്കാം. വിസിലിടണ്ട, വിസിലിടാണ്ട് ഒന്ന് 5 മിനിറ്റോളം നമുക്കിത് വേവിച്ചെടുക്കാം. പാൽ നല്ലോണം ഒന്ന് തിളച്ച് വരുന്നവരെ വേവിക്കാം. പാൽ നല്ലോണം തിളച്ച് കഴിഞ്ഞ് നല്ല നമ്മൾ കറിയിൽ ഏകദേശം ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത് കുറച്ച് ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാവുന്നതാണ്. പാലിൽ നല്ലോണം തിളച്ച് വന്നാൽ നമുക്കിതിലേക്ക് എന്താ ചെയ്യാം, കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ കുറുമക്കറി ഇവിടെ തയ്യാറായി. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇതെന്താ ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ ഊത്തപ്പത്തിനെല്ലാം നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കുറുമക്കറി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.